ഇന്ന് നമുക്ക് കൂന്തൽ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല ക്ലീനായിട്ട് കിട്ടും. ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇന്നിവിടെ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത് കുറച്ച് വലിയ കൂന്തലാണ്. വലിയ കൂന്തലായാലും ചെറിയ കൂന്തലായാലും ക്ലീനിങ് ഒക്കെ ഒരേപോലെയാണ്. അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ കൂന്തലെടുത്ത് അതിൻ്റെ തലഭാഗം ഇതുപോലെ ഊരി മാറ്റുക. എന്നിട്ട് ആ ഭാഗത്ത് ഇങ്ങനെ അതിൻ്റെ വേസ്റ്റുകളൊക്കെ കളയുക. തലഭാഗത്തുള്ള വേസ്റ്റുകൾ ആദ്യം കളഞ്ഞ് മാറ്റുക. അതിനുശേഷം അതിൻ്റെ രണ്ട് ഭാഗത്തുള്ള ചിറകുകൾ ഇതേപോലെ പൊളിച്ചു മാറ്റുക. അപ്പോൾ നമുക്ക് തൊലി പൊളിക്കാൻ വളരെ എളുപ്പമാണ്. ഇതേപോലെ ആ രണ്ട് ഭാഗത്തുള്ള തൊലികൾ, ആ ചിറകുകൾ ആദ്യം തന്നെ മാറ്റിയെടുക്കുക. ഇതിപ്പോൾ ഫ്രഷ് കൂന്തലാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്തിരി ഊരി മാറ്റാൻ ഇത്തിരി പ്രയാസമുണ്ട്. ഇത്തിരി ഡാമേജൊക്കെ ആയ കൂന്തലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ തൊലി ഇളകിപ്പോരും. ഇനി അത്രയും നല്ല പച്ച കൂന്തലാണെങ്കിൽ ഒരു ഉണങ്ങിയ ഒരു കഷണം തുണിയെടുത്ത് അത് കൂട്ടിപ്പിടിച്ച് നമുക്കിത് ഊരി മാറ്റാവുന്നേ ഉള്ളൂ. ഇതേപോലെ എല്ലാ തൊലികളും ക്ലീനാക്കിയെടുത്ത് ഇനി ഇത് കൈ കൊണ്ട് തന്നെ നമുക്കിത് കീറിയിട്ട് കീറി അതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നട്ടലാണെന്നാണ് പറയുന്നത്, അത് മാറ്റാം. അതിനുശേഷം ഇത് ആ കാണുന്നതാണ് അതിൻ്റെ മഷിസഞ്ചി. ആ മഷിസഞ്ചി പൊട്ടാതെ മാറ്റണം. ഇതാണ് അതിൻ്റെ മഷിസഞ്ചി. അത് പൊട്ടാതെ മാറ്റിക്കഴിഞ്ഞാൽ കൂന്തൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. അതിനുശേഷം അതിൻ്റെ ഉള്ളിലൊരു വെളുത്ത പാടയൊക്കെ ഉണ്ടാവും, അതൊക്കെ കൈ കൊണ്ടിങ്ങനെ തേച്ച് കഴുകുക. ഇനി നമുക്കിത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം, കഴുകിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ വക്കത്തിരിക്കുന്ന ആ കറുത്ത തൊലികളൊക്കെ ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ ഊരി മാറ്റിയെടുക്കാം. ഇനി അതിൻ്റെ രണ്ട് ചിറകുകൾ നമ്മൾ മാറ്റി വെച്ചില്ലേ, അതും ഇതേപോലെ തന്നെ ഒന്ന് തൊലി പൊളിച്ച് ക്ലീൻ ചെയ്ത് എടുക്കാം. നല്ല നന്നായിട്ട് വൃത്തിയാക്കി കിട്ടും. ഈ ശ്രദ്ധിക്കേണ്ട കാര്യം ആ മഷി സഞ്ചി പൊട്ടാതെ എടുക്കണം, അത്രേ ഉള്ളൂ. ഇതേപോലെ അതിൻ്റെ രണ്ട് ചിറകുകളും തൊലി ഇതേപോലെ പെട്ടെന്ന് കളയാൻ പറ്റും. നല്ല ഈ സിമ്പിളായിട്ട് കളയാൻ പറ്റും. അങ്ങനെ എല്ലാം നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വലിയ കൂന്തലായതുകൊണ്ട് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഒരു നാല് പീസാക്കി കട്ട് ചെയ്തിട്ട് സാധാരണ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ചെറിയ ചെറിയ കൂന്തലാണെങ്കിൽ നമുക്ക് റൗണ്ട് പോലെ മുറിച്ചെടുക്കാം. ഇത് ഇത്തിരി വെയിറ്റുള്ള കൂന്തലാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇടയ്ക്ക് വെളുത്ത പാടയുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നന്നാക്കി എടുക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഏതെങ്കിലും ഫിഷ് ക്ലീനിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി, ഞാനത് വീഡിയോ ഇടാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സൂപ്പറായിട്ട് നമ്മൾ എല്ലാ കൂന്തലും ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി കൂന്തൽ മേടിക്കാൻ മറക്കണ്ട, മടിക്കുകയും വേണ്ട, ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മസാലയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യുന്ന വീഡിയോ അടുത്ത ദിവസം കാണാം. അപ്പോൾ അടുത്ത ദിവസം അടിപൊളി വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.